Hello everyone, welcome to the First Channel Light Tuition. Yes, good evening and welcome back. Okay, so നമ്മൾ നമ്മുടെ ആറാം ക്ലാസ്സിലെ കുഞ്ഞു മക്കളെ എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മുടെ എട്ടാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ജോയിനിങ് angles എന്നുള്ള പാഠമൊക്കെ പഠിച്ച് angles ഒക്കെ എങ്ങനെ കണ്ടുപിടിക്കണം, എങ്ങനെയാ, ഏതൊക്കെയാണ് ഓപ്പോസിറ്റ്, ഏതൊക്കെയാണ് ലീനിയർ പെയർ, അതൊക്കെ പഠിച്ചു കഴിഞ്ഞു ഇല്ലേ? ഇനി ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് വെറുതെ ഈ ടെക്സ്റ്റ് ബുക്കിലെ ക്വസ്റ്റ്യൻസ് മാത്രം ചെയ്തിട്ട് എക്സാമിന് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അത് മാത്രമായിട്ട് എക്സാമിന് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല മാർക്കൊന്നും സ്കോർ ചെയ്യാൻ പറ്റില്ല. നമ്മളങ്ങനെ ഒന്ന് തപ്പി തടഞ്ഞൊക്കെ നിൽക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, കുറച്ച് അഡീഷണൽ ക്വസ്റ്റ്യൻസ് മാത്സ് ഒക്കെ പഠിക്കുമ്പോൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യമാണ് എന്ത്? കൺസെപ്റ്റ് പഠിക്കാം. അതിനുശേഷം എന്ത് ചെയ്യണം? കുറേ പ്രോബ്ലംസ് ചെയ്ത് നോക്കണം. ഓക്കെ, സോ എങ്കിൽ മാത്രമേ നമുക്ക് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് എക്സാമിന് ഫേസ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, സോ ഇന്ന് ടീച്ചർ നമ്മുടെ വളരെ ഈസി ആയിട്ടുള്ള വളരെ കുട്ടി ചാപ്റ്റർ ആയിരുന്നു അല്ലേ? നമ്മുടെ വളരെ ചെറിയ ചാപ്റ്റർ ആയിട്ടുള്ള ചാപ്റ്റർ 8 ജോയിനിങ് ആംഗിൾസിനെ കുറിച്ചിട്ടുള്ള ഒരു വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ്. ഓക്കെ, ആ കുറച്ച് ക്വസ്റ്റ്യൻസിൽ ഫുൾ ചാപ്റ്ററിലെ എല്ലാ കൺസെപ്റ്റും നമുക്ക് നോക്കാം. ഓക്കെ, സോ എല്ലാവരും ഇതൊക്കെ പഠിച്ചിട്ട് വേണം എങ്ങോട്ട് പോവാൻ? എക്സാമിന് പോവാൻ. ഓക്കെ, സോ ചാപ്റ്ററിലെ എന്താണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ എല്ലാ ക്വസ്റ്റ്യൻസും ചെയ്ത് നോക്കാം. അതിനുശേഷം ഈ ക്വസ്റ്റ്യൻസും കൂടി ചെയ്ത് നോക്കാം. പെർഫെക്റ്റ് സെറ്റ് ആണ്. Okay, yes, so first question ഇതാണ്. ഈ ചോദ്യത്തിൽ എന്താ പറഞ്ഞിരിക്കണത്? Look at the picture. Picture നോക്കണം, എന്നിട്ട് എന്ത് ചെയ്യണം? Answer the questions. അപ്പോ നിങ്ങൾക്ക് എന്ത് തന്നിട്ടുണ്ടാവും? ഒരു ഫിഗർ തന്നിട്ടുണ്ടായിരിക്കും. എന്നിട്ട് ഇതേപോലെ ABCD എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കും. ഫിഗറിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? കണ്ടുപിടിച്ച് എഴുതണം. ഓക്കെ, കൂട്ടാനും കുറയ്ക്കാനും മാത്രം അറിഞ്ഞാൽ മതി. സോ ഫസ്റ്റത്തെ ചോദ്യം എ പാർട്ട് എന്താ ചോദിച്ചിരിക്കുന്നത്? Write an angle having the same measure of angle ABD. അതായത് ഇവിടെ തന്നിട്ടുള്ള ആംഗിൾ ABD ഇല്ലേ, ഇതാണ് ABD 55 degree. Angle ABD എത്രയാ? 55 ഡിഗ്രിയാ. അങ്ങനെയാണെങ്കിൽ ഇതിനോട് ഈക്വൽ ആയിട്ടുള്ള സെയിം മെഷർ അതുപോലെ തന്നെ, അതായത് 55 ഡിഗ്രി 55 ഡിഗ്രി തന്നെ വരുന്ന മറ്റൊരു ആംഗിൾ ഇതിൽ ഏതാണ് എന്ന് ചോദിക്കണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാല് ഈ ഫോം ചെയ്ത് 55 ഡിഗ്രി ഫോം ചെയ്തിട്ടില്ലേ, ഇത് എങ്ങനെയാ ഫോം ചെയ്തേ? ആ രണ്ട് ആറ് ആംഗിള് രണ്ട് ലൈൻസ്, അതായത് ഈ AC എന്ന് പറയുന്ന ലൈനും അതേപോലെ ഈ DF എന്ന് പറയുന്ന ലൈനും, രണ്ട് ലൈൻസ് ഇങ്ങനെ ജോയിൻ ചെയ്തപ്പോ ഇവിടെ ഉണ്ടായതാണ് ഈ 55 ഡിഗ്രി അല്ലെ? ഏതാ? AC-യും അതേപോലെ DF രണ്ട് ലൈൻസ് ജോയിൻ ചെയ്ത് അതിന്റെ ഇടയിൽ ഉണ്ടായതാണ് 55 ഡിഗ്രി. സോ ഇതിന് ഈ 55 ഇവിടെയാണ് എങ്കിൽ ഒരാളും കൂടി 55 ആയിരിക്കും. ഏതാ? ഇത് നേരെ ഓപ്പോസിറ്റ് എടുക്കുന്നത് ആരാ? Angle C ഇവിടെ അതുപോലെ തന്നെ ബി. യെസ്, ഓക്കെ. സോ എന്ത് പറയാം? ആംഗിൾ CBFും എന്ത് തന്നെയായിരിക്കും? 55 ഡിഗ്രി തന്നെയായിരിക്കും. കാരണം എന്താ? നമ്മൾ അതിനെ വിളിക്കുന്ന പേരാണ് എന്ത്? Opposite angles. എന്താണ്? Opposite angles. അപ്പൊ നിങ്ങൾ ഉത്തരം എഴുതുമ്പോൾ എന്ത് ചെയ്യണം? ഉത്തരം എഴുതിയതിനു ശേഷം ബ്രാക്കറ്റിൽ എന്തുകൊണ്ടാണ്, ഓപ്പോസിറ്റ് ആണെങ്കിൽ അങ്ങനെ, ലീനിയർ ആണെങ്കിൽ അങ്ങനെ, ആ കാര്യമൊക്കെ എന്ത് ചെയ്യണം? സൈഡിൽ റെപ്രസെന്റ് ചെയ്തിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരിക്കണം. ഓക്കെ, സോ ഇവിടെ CABD എന്ന് പറഞ്ഞ ആംഗിൾ ABDക്ക് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന ആളാണ് ആംഗിൾ CBF. അവർ രണ്ടാളും എന്ത് തന്നെയായിരിക്കും? 55 ഡിഗ്രി തന്നെയായിരിക്കും. ഓക്കെ, സോ വളരെ ഈസി ആയിട്ട് നമ്മുടെ എ പാർട്ട് കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ ആ ലൈനുകളൊക്കെ വ്യക്തമായി ശ്രദ്ധിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറരുത്. Next, write an angle which is linear pair with angle ABD. Angle ABD-യുമായിട്ട്, ഇതാണ് നമ്മുടെ angle ABD. Angle ABD-യുമായിട്ട് linear pair ആയിട്ടുള്ള ആള് ഏത്? Linear pair. Linear pair എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് Angles തമ്മിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 180 ഡിഗ്രി, 180 ഡിഗ്രി തരുന്ന ആംഗിൾസിനാണ് നമ്മൾ എന്ത് വിളിക്കുക? ലീനിയർ പെയർ എന്ന് വിളിക്കാം. ഓക്കെ, സോ ഇവിടെ എന്ത് വരാം? എന്താ, ഒരു സ്ട്രേറ്റ് ലൈൻ ആയിരിക്കും എന്ത് ഫോം ചെയ്തിട്ടുണ്ടായിരിക്കുക? ലീനിയർ പെയർ ഫോം ചെയ്യുക. ഓക്കെ, സോ ഇങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ ഈ രണ്ട് Angles, ഓക്കെ, ഈ രണ്ട് ആംഗിൾസും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എനിക്ക് സം 180 ഡിഗ്രി കിട്ടും. സോ ഇവിടെ ആംഗിൾ ABD ഇല്ലേ, ആംഗിൾ ABD 155 degree ആണെങ്കിൽ തൊട്ടിപ്പുറത്തേക്ക് ഒന്ന് നോക്കിയേ, തൊട്ടപ്പുറത്തെ ആള് അത് ആരാ? Angle CBD. Okay, so ഇതിന്റെ പ്രത്യേകത എന്താണ്? ആംഗിൾ ABDയും ആംഗിൾ CBDയും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ 180 ഡിഗ്രി ആയിരിക്കും. സോ നമുക്ക് എന്ത് പറയാം? Angle CBD is a linear pair of angle ABD. Angle ABD-യുടെ linear pair ആയിട്ട് ആര് വരും? ആംഗിൾ CBD വരും. ഓക്കെ, സിമ്പിൾ ആണ്, ആ കാര്യം കൂടി നോക്കാം. അപ്പൊ ലീനിയർ പെയർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം എന്ത്? അവ രണ്ടാളും കൂടി 180 ഡിഗ്രി ഫോം ചെയ്യണം. ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈനിലാണ് സാധാരണ എന്ത്, സ്ട്രെയിറ്റ് ലൈനിലാണ് എന്ത് വരിക? 180 ഡിഗ്രി ഫോം ചെയ്തിട്ടുണ്ടായിരിക്കുക. ഓക്കെ, സോ ബി പാർട്ട് വളരെ ഈസി പീസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു അല്ലെ? സോ ഓപ്പോസിറ്റ് Angles എന്താണെന്നും എങ്ങനെ കണ്ടുപിടിക്കണം എന്നുള്ളതും പഠിച്ചു. അതുപോലെ തന്നെ ലീനിയർ പെയർ എങ്ങനെയാണെന്നുള്ളതും പഠിച്ചിട്ടുണ്ട്. Okay, so find the C part ഇതാണ്, find the measures of angle DBC, angle CBF and angle ABE. Okay, so DBC, angle DBC നമുക്ക് ആദ്യം കണ്ടുപിടിക്കാം. ഓക്കെ, DBC. അപ്പൊ ഫിഗർ ഒന്ന് നോക്കാം. DBC എവിടെയാ വരണേന്നുള്ളത് നോക്കാം. ഇവിടെ ഓൾറെഡി 55 ഉണ്ട് എന്നറിയാം. DBC ദേ ഇങ്ങേര്. ഇപ്പൊ തന്നെ പറഞ്ഞല്ലോ എന്താ, അവർ രണ്ടാളും കൂടി ആംഗിൾ ABDയും ആംഗിൾ CBDയും എന്താണ്? ലീനിയർ പെയർ ആണെന്ന്. അവർ രണ്ടാളും കൂടി ആഡ് ചെയ്താൽ 180 ഡിഗ്രി ആണെന്ന് ഇപ്പൊ പറഞ്ഞു നിർത്തിയുള്ളൂ. സോ അവിടെ നിന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം? തുടങ്ങാം അല്ലേ? എന്താ? Angle ABD plus angle DBC is equal to 180. Angle ABD 55 ആണെന്നറിയാലോ, അപ്പൊ അത് കൊടുത്തു. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് എന്ത് പറയാം? ഫോർ എന്ത് പറയാം? Angle DBC is equal to 180-യിൽ നിന്ന് 55 ഡിഗ്രി കുറയ്ക്കുക. കുറച്ച് 180 മൈനസ് 55 ഇങ്ങനെ വേണം ചെയ്യാൻ. ഇവിടെ 0 ആണ്, 10 കൊടുക്കുക. 7 125, which is equal to 125 degree ആയിട്ട് നമുക്ക് എന്ത് കിട്ടും? ആംഗിൾ DBC ലഭിച്ചു. ഓക്കെ, അത് കിട്ടിയത് എത്രയാ? 125. ഈസി. അതാ ഞാൻ പറഞ്ഞത്, കൂട്ടാനും കുറയ്ക്കാനും മാത്രം അറിഞ്ഞാൽ മതി. യെസ്, അടുത്തത് എന്താ? ആംഗിൾ CBF എന്താ? CBF. അപ്പൊ നമ്മൾ നോക്കുമ്പോ കൃത്യമായി നോക്കണം. ദേ ഇവിടെ സി ഉണ്ട്, ഇവിടെ ബി ഉണ്ട്, ഇവിടെ എഫ് ഉണ്ട്. ഓൾറെഡി കണ്ടുപിടിച്ചു ആംഗിൾ CBF 55 ആണെന്ന്. എങ്ങനെ? ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആൾക്കാർ. Okay, so angle CBF is equal to 55 degree. Teacher പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത്, ഏത് ആംഗിൾ എഴുതാണെങ്കിലും ഇവിടെ ദാ ലീനിയർ പെയർ ആണ് എന്ന കാര്യം എഴുതണമായിരുന്നു. ലീനിയർ പെയർ എന്ന് ഉണ്ടെങ്കിൽ എഴുതാമില്ല. 180 കൊടുത്തു. 180 കൊടുത്തുകൊണ്ട് നമുക്കറിയാം അതെന്തായിരിക്കും, ലീനിയർ പെയർ ആണെന്ന് ഓൾറെഡി അത് അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇവിടെ എന്ത് പറയാം? Opposite angles, opposite angles. Okay, so നിങ്ങൾ ഉത്തരം എഴുതുമ്പോ എന്ത് മസ്റ്റ് ആയിട്ടും എഴുതിയിട്ടുണ്ടായിരിക്കണം? ബ്രാക്കറ്റിൽ അതിന്റെ റീസൺ എഴുതിയിട്ടുണ്ടായിരിക്കണം. ഓക്കെ, സോ അത് കാണുമ്പോൾ നിങ്ങളുടെ ടീച്ചർമാർക്കൊക്കെ കുറച്ച് സന്തോഷമാവും, ഓ കുട്ടിക്ക് ഇതൊക്കെ അറിയാം എന്നുള്ളത്. Okay, so angle ABE എന്താണെന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? ഇതൊക്കെ നോക്കണം. ആംഗിൾ ABE ദാ ഇങ്ങനെ ഇവിടെ കിടക്കുന്ന ആ ഉള്ളിൽ കിടക്കുന്ന ആളാണ് എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ. Angle ABE. So അവിടെ നമുക്ക് എന്ത് പറയാം? എന്താ അങ്ങനെ ചെരിഞ്ഞൊരു ലൈൻ കിടക്കുന്നില്ലേ? DF എന്ന് പറയുന്നൊരു ലൈൻ, DF എന്ന് പറയുന്ന ലൈൻ നോക്കാം. Consider the line DF. DF consider ചെയ്യാം. കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാൻ പറ്റും? ഇവിടുത്തെ ടോട്ടൽ ആംഗിൾ ഈ മൂന്ന് ആൾക്കാരെയും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ 180 ഡിഗ്രി ആണെന്ന് നമുക്കറിയാം അല്ലേ? ഒരു ലൈനിലുള്ള സ്ട്രേറ്റ് ലൈനിൽ വരുന്ന ആംഗിൾ 180 ആണ്, നമുക്ക് അണ്ടർസ്റ്റുഡ് ആണ്. അങ്ങനെയാണെങ്കിൽ അതിന്റെ ഇടയിൽ രണ്ടാൾക്കാരുണ്ട്, ഒരു 75 50 ഉണ്ട്. അതിന്റെ ഉള്ളിലുള്ള ആളാണ് 180, സോറി നമുക്ക് കണ്ടുപിടിക്കേണ്ട ആള്. അങ്ങനെയാണെങ്കിൽ angle ABE is equal to 180-യിൽ നിന്നും കുറയ്ക്കണം. ആരൊക്കെ കുറയ്ക്കണം? 75 ഡിഗ്രിന് 55 ഡിഗ്രിന് നമുക്ക് എന്ത് ചെയ്യണം? സബ്ട്രാക്ട് ചെയ്യണം.
75 plus 55, രണ്ടാളും കൂടി ആഡ് ചെയ്താൽ നമുക്ക് 130 ഡിഗ്രി ആണ് കിട്ടുക. Okay, which is equal to 180 minus 130, which is equal to എത്രയാ? 50 ഡിഗ്രി എന്ന് കിട്ടും. ഓക്കെ, സോ 180 നിന്ന് എന്ത് ചെയ്യാ? 75 പ്ലസ് 55 എന്ന് വെച്ചാൽ 10, 1, 2, യെസ്, 130 തന്നെയാണ്. അപ്പൊ എന്ത് കിട്ടും നമുക്ക്? ആംഗിൾ ABE എന്ന് പറയുന്നത് 50 ഡിഗ്രി ആണെന്നും കിട്ടി. ഈസിയാണ്, വളരെ ഈസിയാണ്. ഈ ക്വസ്റ്റ്യൻ പഠിച്ചു കഴിഞ്ഞാൽ എന്ത് പറയാ, ടോട്ടൽ ചാപ്റ്റർ ഇതിൽ പഠിച്ചു കഴിഞ്ഞു. ഈ ഒരൊറ്റ ചോദ്യത്തില് എന്ത് പഠിച്ചു? ഫുൾ ചാപ്റ്റർ പഠിച്ചു. ഓക്കെ, സോ നമ്മൾ ആദ്യം എന്ത് പഠിച്ചു? ഓപ്പോസിറ്റ് Angles എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളത് കണ്ടെത്തി. രണ്ടാമത് നമ്മൾ ലീനിയർ പെയർ എന്താണെന്നുള്ളത് കണ്ടെത്തി. ആ രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ സി പാർട്ട് ചെയ്തു. ഓക്കെ, ഇതെല്ലാം എന്തിൽ നിന്നാണ്? ഒരൊറ്റ ഫിഗറിൽ നിന്നാണ് ചെയ്തത്. ഇത് പക്കായിട്ട് പഠിച്ചോ? ഇത് പഠിച്ചോ? പഠിച്ചെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇതേപോലെ ഓക്കെ, ഈ ഒരൊറ്റ എന്താണ് ഈ രണ്ട് മൂന്ന് കൺസെപ്റ്റിലാണ് ഈ ചെറിയ കുട്ടി ചാപ്റ്റർ വർക്ക് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് എന്ത് വേണം? തെറ്റാതിരിക്കാൻ ലൈനും കാര്യങ്ങളൊക്കെ കൃത്യമായി നോക്കാനും കൂട്ടാനും കുറയ്ക്കാനും കൃത്യമായി അറിഞ്ഞിരിക്കുകയും വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് പോകും. ഓക്കെ, യെസ്. സോ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇൻ the figure, വീണ്ടും figure, angle AOB and angle DOE are equal. അതായത് AOB എന്ന് വെച്ചാൽ എന്താണ്? ഓക്കെ, ഇവിടെ O ഉണ്ട്. സോ AOB എന്ന് വെച്ചാൽ ഈ ആംഗിൾ, അതേപോലെ DOD ഒരു E, സോറി, DOE എന്താണ്? ഈ രണ്ട് Angles ഈക്വൽ ആണ്. അതാണ് തന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ക്വസ്റ്റ്യൻസ് ഇതാ ചടപടേന്ന് കിട്ടിയിട്ടുണ്ട്. എന്താ? ആംഗിൾ BOD എത്രയായിരിക്കും? BOD എത്രയായിരിക്കും? ഓക്കെ, BOD എന്ന് പറയുന്നത് ഈ ആംഗിൾ അല്ലേ? ആണല്ലോ. സോ അത് എഴുതാലോ, angle BOD. Angle BOD എങ്ങനെയാ ഫോം ചെയ്യണേ? ദാ ഈ ഒരു 50 ഡിഗ്രിയും അതുപോലെ തന്നെ ഒരു 40 ഡിഗ്രിയും കൂടി കൂടി ചേർന്നിട്ടാണ് ആംഗിൾ BOD form ചെയ്തിട്ടുള്ളത്. സോ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി? 50-ഉം 40-ഉം കൂടി ആഡ് ചെയ്യുക. 50-ഉം 40-ഉം കൂടി ആഡ് ചെയ്ത് എത്ര കിട്ടാ? 90 degree. Okay, so angle BOD is equal to 90 degree ആണെന്നും കിട്ടിയിട്ടുണ്ട്. സോ അടുത്ത question, how much is angle DOE? Okay, so DOE, ഈ ആംഗിൾ എത്രയാണെന്നാണ് B part, angle DOE. Okay, so ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ? ഓൾറെഡി ഈ രണ്ട് ആൾക്കാർ ഈക്വൽ ആണ് എന്ന് നമുക്കറിയാം അല്ലേ? അതായത് ഈ രണ്ട് Angles, ആംഗിൾ AOBയും ആംഗിൾ DOEയും ഈക്വൽ ആണ്. അതവിടെ ഇരിക്കട്ടെ. ഇനി ഈ angle BOD is equal to 90 degree ആണെന്ന് തന്നിട്ടുണ്ട്. സോ ബാക്കിയുള്ള രണ്ട് Angles എത്രയായിരിക്കും? അപ്പൊ എന്ത് പറയാം? ആംഗിൾ ബാക്കി റിമൈനിങ് ആയിട്ടുള്ള Angles, അതായത് ആംഗിൾ AOBയും അതേപോലെ ആംഗിൾ DOEയും തുല്യമാണ്. അതെങ്ങനെ കണ്ടുപിടിക്കാം? 180-ൽ നിന്നും ആദ്യം 90 കുറയ്ക്കണം അല്ലേ? ടോട്ടൽ 180 ഡിഗ്രി ആണ്. അതിൽ നിന്ന് രണ്ടാൾക്കാർ കൂടി 90 ഡിഗ്രി നമ്മൾ കുറച്ചു. 180 നിന്ന് 90 കുറയ്ക്കാം. അപ്പൊ എന്ത് കിട്ടും? ഒരു 90 ഡിഗ്രി കിട്ടും. അതിനെ പിന്നെ നമ്മൾ എന്താ ചെയ്യണത്? തുല്യമായിട്ടാണ്. ഇതാ ഈ ഒരു സംഭവം നോക്കിയേ, അവര് രണ്ടാള് ബാക്കി എത്രയാണോ കിട്ടുന്നത് അതിന് ഈക്വൽ ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കണം? ഡിവൈഡ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പൊ കിട്ടിയ ആളെ 2 വെച്ച് ഡിവൈഡ് ചെയ്യാം. ഒന്നും കൂടി ശ്രദ്ധിക്കാം. ടോട്ടൽ ഈ ആംഗിൾ എത്രയാണ്? 180 ഡിഗ്രി ആണ്. അതിൽ നിന്നും ആംഗിൾ BOD എന്ന് പറയുന്നത് 90 ഡിഗ്രി കുറച്ചു. ബാക്കിയുള്ള രണ്ട് Angles തുല്യമായത് കൊണ്ട്, ഈക്വൽ ആയത് കൊണ്ട് അത് കണ്ടെത്താൻ 180-ൽ നിന്ന് 90 കുറച്ചു, കിട്ടിയ ആളെ 2 വെച്ച് ഡിവൈഡ് ചെയ്തു. അപ്പൊ മാത്രമേ തുല്യമായിട്ട് മാറുള്ളൂ. Which is equal to 90യുടെ half. Okay, 180-ൽ നിന്ന് 90 കുറച്ചാൽ 90 തന്നെയാണ്. സോ 90യുടെ half which is equal to 45 degree ആണ് എന്ന് കിട്ടിയിട്ടുണ്ട്. സോ ഓക്കെ, ആംഗിൾ AOB എന്ന് പറയുന്നതും ആംഗിൾ DOE എന്ന് പറയുന്നതും ഈക്വൽ ആയി, രണ്ട് പേരും 45 ഡിഗ്രി വീതമാണ് എന്ന് ഇവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, സിമ്പിൾ. 45 ഇവിടെയും 45 ഇവിടെയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. ആംഗിൾ AOB ഏതാ? ആംഗിൾ AOB അതും അത് തന്നെയാണ്. ഓൾറെഡി അതിലുണ്ട്. അതായത് ബി പാർട്ടിൽ നിന്നും സി പാർട്ടിന്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരൊറ്റ ഇതിൽ ചെയ്ത് എടുക്കാൻ പറ്റി കേട്ടോ. എന്ത് കിട്ടി? Angle. Okay, C part എന്തായിരുന്നു? Angle AOB equal to 45 degree. Okay, simple ആയിട്ട് അതും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആകെ ഒരൊറ്റ ചോദ്യം കൂടെ ഉള്ളൂ. എന്ത്? How much is angle BOE? BOE ഏതാ? ബി ഇവിടെ, O ഇവിടെ, ഇ ഇവിടെ. ഓക്കെ, BOE എത്രയാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. സോ ഇവിടെ 45 ആണെന്ന് അറിയാലോ. അപ്പോൾ angle BOE is equal to എന്തൊക്കെ ചെയ്യണം? 50 ആഡ് ചെയ്യണം, 40 ആഡ് ചെയ്യണം, 45-ഉം കൂടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കണം? കൂട്ടിയിട്ടുണ്ടായിരിക്കണം. Okay, so 50 plus 40 plus 45. 15 40 90 ആണെന്ന് ഓൾറെഡി നമ്മൾ കണ്ടുപിടിച്ചിരുന്നു. ഇതും കൂടി അങ്ങോട്ട് ആഡ് ചെയ്യാം. 9 പ്ലസ് 4 എത്ര? 13. Okay, so 135 degree ആയിട്ട് എന്ത് കിട്ടിയിട്ടുണ്ട്?
യെസ്, 135 ആയിട്ട് എന്ത് കിട്ടിയിട്ടുണ്ട്? നമ്മുടെ ടോട്ടൽ Angles നമുക്ക് ലഭിച്ചിട്ടുണ്ട്. Okay, simple. Okay, so ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു ആംഗിൾ BOE കാണുന്നതും. ഓക്കെ അല്ലേ? സോ ഇത് എന്ത് ചെയ്തേ? ഇതിൽ പക്ഷെ നമ്മൾ ഓപ്പോസിറ്റ് ആംഗിൾസിനൊന്നും കണ്ടെത്തിയിരുന്നില്ല. നമ്മൾ എന്താണ്, ഈക്വൽ ആയി കഴിഞ്ഞാൽ, പലപ്പോഴും അത് കാണാറുണ്ട് കേട്ടോ, ഈക്വൽ ആയി കഴിഞ്ഞാൽ 180 90 കുറച്ച് ഹാഫ് എടുക്കുക എന്ന കാര്യമൊന്നും ആരും മറക്കരുത്. ഓക്കെ, സോ ആ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. എന്നിട്ട് സാധാ പോലെ Angles കണ്ടുപിടിക്കുക, കൂട്ടുക കുറയ്ക്കുക പരിപാടി. യെസ്, അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം. In the diagram, line ON and PM cut across each other. Among the four angles formed, one angle is given. Okay, so ON എന്ന് പറയുന്നതും അതേപോലെ PM എന്ന് പറയുന്ന രണ്ട് ലൈൻസ് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഈ രണ്ട് ലൈൻസ് എന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ടുണ്ട് നാല് Angles. ഓക്കെ, ദാ ഇങ്ങനെ നാല് Angles ഫോം ചെയ്തിട്ടുണ്ട്. അതിൽ ഒരാളുടെ മാത്രം വാല്യൂ തന്നിട്ടുമുണ്ട്. അങ്ങനെയാണെങ്കിൽ find the measures of angle PCN. Okay, so PCN എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, PCN ഇതാണ്. എത്രയാ? സുഖമായിട്ട് പറയാലോ. ആംഗിൾ PCN ഇതാ ഈ രണ്ട് ലൈൻസ് ജോയിൻ ചെയ്തിട്ടുണ്ടായിട്ടുള്ള ആംഗിളിലോ ഇവിടെ 65 ആണ് എങ്കിൽ അതിന് ഓപ്പോസിറ്റ് ആയി കിടക്കുന്ന ഈ ആംഗിളും എന്ത് തന്നെയായിരിക്കും? 65 ആയിരിക്കും. So angle PCN 65 degree ആണ്. Reason, opposite angles, opposite angles ആണ്. ഓക്കെ, സോ അതായിരുന്നു ഈ ക്വസ്റ്റ്യൻ. രണ്ടാമത്തത്, write any pair of opposite angles. Opposite ആംഗിൾസിന്റെ pair ആണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, വെറുതെ ഒരാളല്ല, പെയർ പറയാലോ. ഓപ്പോസിറ്റ് Angles എന്താണ്? ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് കിടക്കുന്ന, എതിരെ കിടക്കുന്ന ആള്. അതായത് ഇവിടെ ബി പാർട്ടിൽ എന്ത് പറയാം? ആംഗിൾ MON comma ആര്? ആംഗിൾ PCN എന്ത് തന്നെയാണ്? ഓപ്പോസിറ്റ് പെയർ ആണ്. ഓർ അതല്ല എങ്കിൽ എന്ത് പറയാം? ദാ ഈ രണ്ട് Angles ഏതാ? ആംഗിൾ MCN അതേപോലെ ആംഗിൾ PCOയും എന്താണ്? ഓപ്പോസിറ്റ് കിടക്കുന്ന ആൾക്കാരാണ്. ഇതിൽ നിങ്ങൾക്ക് ഏത് പെയർ, ഒരാളെ ചോദിച്ചിട്ടുള്ളൂ, ഏതെങ്കിലും ഒരു പെയർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എഴുതാൻ പറ്റും. ഓക്കെ, യെസ്. അടുത്തത്, sorry, find the linear pair of angle OCM. ഏതാ OCM? OCM ഇതാണ് OCM എന്ന് പറയുന്ന ആംഗിൾ. ഇതിന് ഒരു ലീനിയർ പെയർ കണ്ടെത്തണം. ഓക്കെ, OCM എന്താണ്? Angle OCM is equal to 65 degree ആണ്. ഇതിനൊരു ലീനിയർ പെയർ. അപ്പൊ ടീച്ചർ പറഞ്ഞു ലീനിയർ പെയറിന് പ്രത്യേകത എന്താ? സ്ട്രേറ്റ് ലൈൻ ആയിരിക്കും, ഇവിടെ ഉണ്ടാകുന്ന ടോട്ടൽ ആംഗിൾ 180 ഡിഗ്രി ആയിരിക്കും എന്നാ. ഓക്കെ, സോ ഏതൊക്കെ പറയാം? ഒന്നെങ്കിൽ ഈ 65-ഉം തൊട്ടിപ്പുറത്ത് കിടക്കുന്ന ആംഗിൾ MCN linear പെയറാ.
ഓക്കെ, അവർ രണ്ടാളും കൂടി ഇപ്പോൾ ON എന്ന് പറയുന്ന ലൈൻ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഈ കിടക്കുന്ന 65-ഉം ഇപ്പുറത്തൊരാളെയും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് കിട്ടും നമുക്ക്? 180 ഡിഗ്രി കിട്ടും. ഇനിയിപ്പോ അതല്ല എങ്കിൽ എന്ത് ചെയ്യാം? എന്ത് ചെയ്യാം? ഈ 65-ഉം ഇവിടെ കിടക്കുന്ന ആംഗിൾ, ഓക്കെ, ആംഗിൾ PCOയും കൂടി കൂട്ടിയാലും എന്ത് കിട്ടും നമുക്ക്? 180 ഡിഗ്രി കിട്ടും. ഓക്കെ, അപ്പൊ ലീനിയർ പെയർ ആയിട്ട് നമുക്ക് എന്ത് പറയാം? ആംഗിൾ OCM-ഉം അതേപോലെ ആംഗിൾ PCO എടുക്കാം. ഓർ ആംഗിൾ OCM-ഉം അതേപോലെ ആംഗിൾ MCN-ഉം, ഇതിൽ ഏതെങ്കിലുമൊക്കെ എന്ത് നമുക്ക് പെയർ ആയിട്ട് എടുക്കാം. ഇവ രണ്ടാളും എന്ത് തന്നെയാണ്? ലീനിയർ പെയർ ആണ് എന്ന് വെച്ചാൽ അവ രണ്ടാളും കൂടി ആഡ് ചെയ്താൽ നമുക്ക് 180 ഡിഗ്രി ആണെന്നും കിട്ടും. ഓക്കെ, ആഡ് ചെയ്യാനൊന്നും അതിന്റെ വാല്യൂ കാണാനൊന്നും പറഞ്ഞിട്ടില്ല, ജസ്റ്റ് പെയർ ആണ് ചോദിച്ചിരുന്നത്. പെയർ എന്ന് പറഞ്ഞാൽ രണ്ടാൾക്കാർ വേണട്ടാ, അല്ലേ? അങ്ങനെയാണ് അല്ലേ? യെസ്, അപ്പൊ അതും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സോ അങ്ങനെയാണെങ്കിൽ ഫോർത്ത് ക്വസ്റ്റ്യൻ ഇതാണ്. In the figure, angle POR is equal to angle QOS. ഏതാ POR? ദാ ഇതാണ് POR. Okay, അടുത്തത് എന്താ പറയുന്നത്? ആംഗിൾ QOS equal ആണ്. ദാ ഇതാണ് നമ്മുടെ QOS. നമ്മുടെ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലെ പോലെ ഇവിടെ എന്ത് തന്നിട്ടുണ്ട്? രണ്ടുപേരും ഈക്വൽ ആണ്. ആ പരിപാടിയൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യം എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. ഇവിടെ 50 ആണെങ്കിൽ ഇവിടെയും 50 ഡിഗ്രി തന്നെയായിരിക്കും. നെക്സ്റ്റ്, അങ്ങനെയാണെങ്കിൽ ആംഗിൾ POT കണ്ടുപിടിക്കാനാണ് ക്വസ്റ്റ്യൻ. ഏതാണ് POT? ഈ ഒരു angle. Okay, so angle POT എങ്ങനെ കണ്ടുപിടിക്കാം? ആംഗിൾ POT എന്താണ്? ദാ ഈ രണ്ട് ആംഗിൾസ് എന്ത് ചെയ്താൽ മതി? കുറച്ചാ മതി, ഇല്ലേ? ആംഗിൾ POT ദാ ഇവിടെ കിടക്കുന്നു. നമുക്ക് എന്താ പറയാം? ഇവിടെ ഒരു 50 ഡിഗ്രി കയ്യിലുണ്ട്, ഇല്ലേ? എന്താ ആംഗിൾ POS-ഉം സോറി QOS-ഉം ഈക്വൽ ആണ്, അല്ലേ? എന്ന് പറയാം ആംഗിൾ QOS-നോട് ഓപ്പോസിറ്റ് ആയിട്ട് കിടക്കുന്ന ആളാണ് ആംഗിൾ POT. എന്താണ് അപ്പൊ അതൊന്ന് രണ്ടാളും എന്തായിരിക്കും? 50 ഡിഗ്രി തന്നെയായിരിക്കും. Opposite angles. Okay, opposite angles പറഞ്ഞ പോലെ നിങ്ങൾ ഈ ഓപ്പോസിറ്റ് ലീനിയർ മാത്രം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ചാപ്റ്റർ നമ്മൾ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാർക്ക് വാങ്ങിയെടുക്കാൻ പറ്റും. ഓക്കെ, സോ അങ്ങോട്ടും ഇങ്ങോട്ടും ഈശ്വര ഒന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല, സിമ്പിൾ ആണ്. Okay, next, what is the degree measure of TOQ? ഏതാ TOQ? ദാ ഇതാണ് നമ്മുടെ TOQ. Okay, so A part കഴിഞ്ഞു. Angle TOQ is equal to TS എന്ന് പറയുന്ന ലൈൻ, സ്ട്രേറ്റ് ലൈൻ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഇവ രണ്ടാളും കൂടി ആഡ് ചെയ്താൽ കിട്ടുന്നത് എന്തായിരിക്കും? ദാ ഇതും ഈ 15 കൂടി ആഡ് ചെയ്താൽ കിട്ടാ 180 ആണ്. അവർ ലീനിയർ പെയർ ആണ്. സോ DOQ കാണാൻ 180-യിൽ നിന്നും 50 ഡിഗ്രി സബ്ട്രാക്ട് ചെയ്യുക, കുറയ്ക്കുക. 180 മൈനസ് 50 എത്രയാ? Sorry, one, yes, 130 degree. 180-യിൽ നിന്ന് 50 കുറച്ചാൽ 130 ഡിഗ്രി കിട്ടും. Linear pair. Okay, കാരണം എന്താണ്? Linear pair. അതും റീസൺ അവിടെ എഴുതി വെക്കുക. യെസ്, അടുത്തത് find ROS and POS. Okay, ഏതാ ROS? ഇതാണ് ROS. പിന്നെ പറയുന്നത് POS ആണ്. POS, okay, total. Okay, so ROS ഇവിടെ 50 ആണ് എന്നറിയാം. ആംഗിൾ ROS എങ്ങനെ ചെയ്യാം? The straight line ആയിട്ടുള്ള PQ consider ചെയ്യാം. സ്ട്രേറ്റ് ലൈൻ PQ നമ്മൾ പഠിച്ചു, എന്താ? ടോട്ടൽ 180 ഡിഗ്രി ആണെന്ന്. രണ്ടാൾക്കാർ ഈക്വൽ ആ 50 ഡിഗ്രി. അപ്പൊ എന്ത് ചെയ്യുക? 180-യിൽ നിന്നും 50, ആ രണ്ട് 50 നമുക്ക് എന്ത് ചെയ്യണം? കുറയ്ക്കണം. Okay, so which is equal to 180 minus 100, which is equal to 80 degree. Okay, so angle ROS is equal to എത്രയാന്ന് കിട്ടി? 80 ഡിഗ്രി ആണെന്ന് കിട്ടിയിട്ടുണ്ട്. അടുത്തത് അവർ ചോദിച്ചിരിക്കുന്നത് POS ആ, അതായത് ഇത്രയും ഭാഗം. Okay, angle POS is equal to അതിന്റെ ഇടയിൽ ആരൊക്കെയുണ്ട്? ഒരു 50 ഡിഗ്രിയും ഒരു 80 ഡിഗ്രിയും ഉണ്ട്. രണ്ടും കൂടി കൂട്ടിയാൽ 130 ഡിഗ്രി എന്ന് കിട്ടി. ഓക്കെ, സോ അതും നോക്കുക. Angles നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങൾ തുടക്കത് ഇപ്പൊ POS ആണ്, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? പി നോക്കണം. ഓക്കെ, രണ്ടാമത് എന്ത് ചെയ്യണം? O നോക്കണം. മൂന്നാമത് S. Okay, അപ്പൊ POS ഇതിന്റെ ഉള്ളിൽ കിടക്കുന്ന മുഴുവനായിട്ടുള്ള ഭാഗവും നമുക്ക് എന്തായിട്ട് വരും? നമ്മുടെ ആംഗിൾ ആയിട്ട് വരും. ഓക്കെ, സോ ആ കാര്യം ശ്രദ്ധിക്കാം. Okay, angle POS ആയി. Which is the opposite angle of TOQ? TOQ, TOQ ദാ ഇതല്ലേ TOQ. Okay, TOQ എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ ആംഗിൾ TOQ. ഇതിന് ഓപ്പോസിറ്റ് കിടക്കുന്ന, എതിരെ കിടക്കുന്ന ആളെയാണ് ചോദിച്ചിരിക്കുന്നത്. എഗെയിൻ നിങ്ങൾ നോക്കിയേ, ഈ ഒരു ലൈൻ ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഈ ഒരു ലൈൻ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതൊരു PQ ഉണ്ട്, ഇതൊരു ST എന്ന് പറയുന്ന ലൈൻ ഉണ്ട്. സോ ഇതാണ് നമ്മുടെ QOT എന്ന് പറയുന്ന ആംഗിൾ. അപ്പൊ ഇതിന്റെ ഓപ്പോസിറ്റ് എന്താ? ടോട്ടൽ ഈ angle POS. Okay, so opposite angle of TOQ അല്ലെങ്കിൽ QOT is equal to എന്ത് വരും? Angle POS. Okay, ടോട്ടൽ വരും. അപ്പൊ നിങ്ങൾ ഈ ഒരു ലൈനെ നമ്മൾ എന്ത് ചെയ്യുക? അങ്ങോട്ട് മാറ്റി വെക്കുക. എങ്ങനെയാണ് ആംഗിൾ TOQ form ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ആദ്യം ശ്രദ്ധിക്കുക. Okay, so angle TOQ form ചെയ്തിട്ടുള്ളത് PQ എന്ന് പറയുന്ന ലൈനിനെ ST എന്ന് പറയുന്ന ലൈൻ മുറിച്ചപ്പോഴാണ്. ഓക്കെ, അത്രയും കാര്യങ്ങൾ നോക്കിയാൽ മതി. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് ഓപ്പോസിറ്റ് ആയിരിക്കുന്ന Angles ഏതൊക്കെയാന്നുള്ളത് മനസ്സിലാക്കാവുന്നതാണ്. ഓക്കെ, സോ നമ്മുടെ ഫോർത്ത് ക്വസ്റ്റ്യനും എന്ത് ചെയ്തിട്ടുണ്ട്? കഴിഞ്ഞു. നമ്മുടെ last and final question. Okay, so final question ഇതാണ്. In the figure angle POR is equal to 140 degree. Okay, ദാ ഈ POR 140 degree ആണെന്ന് തന്നിട്ടുണ്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള വലിയ ഫിഗർ ആണെങ്കിലും രണ്ടേ രണ്ട് ക്വസ്റ്റ്യൻ നമ്മളിവിടെ ചോദിച്ചിട്ടുള്ളൂ. Okay, find QOR. അപ്പൊ എന്ത് ചെയ്യണം? POR ഇതാണ്. QOR എത്രയാണ്? എന്ത് സിമ്പിൾ ആയിട്ട് പറയാം. എങ്ങനെ? PQ എന്ന് പറയുന്ന ഈ ലൈൻ, ഓക്കെ, ഇതെടുക്കുകയാണെങ്കിൽ PQ എന്ന് പറയുന്ന സ്ട്രേറ്റ് ലൈൻ നമ്മൾ അങ്ങോട്ട് കൺസിഡർ ചെയ്യാം. അപ്പൊ നമുക്കറിയാം എന്ത്? ഇവയെല്ലാം കൂടി ആഡ് ചെയ്താൽ 180 ഡിഗ്രി ആയിരിക്കുന്നു. സോ അങ്ങനെയാണെങ്കിൽ angle QOR is equal to, അല്ലെ നമ്മൾ, yes, QOR is equal to 180-യിൽ നിന്നും ആരെ കുറയ്ക്കണം? ആ 140 സബ്ട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 40 ഡിഗ്രി മാത്രമായിട്ട് കിട്ടും. ഓക്കെ, സോ QOR എന്ന് പറയുന്നത് 40 ഡിഗ്രിയാണ്. കാരണം linear pair, linear pair. Okay, അടുത്തത് write a linear pair from the figure. ഈ ഫിഗറിൽ നിന്ന് ഒരു ലീനിയർ പെയർ ചോദിച്ചിരിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് എന്ത് പറയാം? ദാ ഇവരെ തന്നെ അങ്ങോട്ട് എടുത്തെഴുതാം. ഏത്? ആംഗിൾ POR-ഉം ആംഗിൾ QOR-ഉം എടുത്തെഴുതാം, അല്ലേ? കാരണം എന്താ? അവർ രണ്ടാളും കൂടി ആഡ് ചെയ്താൽ 180 ഡിഗ്രി ആണ്, നമുക്കറിയാം. സോ അവരെന്താണ്? ഒരു ലീനിയർ പെയർ ആണ്. So angle POR, angle QOR. Or ഇനിയിപ്പൊ അതല്ല, നിങ്ങൾക്ക് ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ എന്ത് പറയാം? ദേ ഈ ആംഗിൾ POR-ഉം ആരെയും കൂടി കൂട്ടാ? ദേ ഈ ആള് ആംഗിൾ POS ഇല്ലേ? ഇങ്ങനെ നോക്കിയാലും അതെന്ത് തന്നെയാണ്? 180 ഡിഗ്രി ആണ്. ആംഗിൾ POS എഴുതാം. അങ്ങനെ നിങ്ങൾക്ക് ഇത് എന്ത് ചെയ്യാം? ഇഷ്ടംപോലെ ചോയ്സുകളുണ്ട്. ഇനിയിപ്പൊ അതല്ല എങ്കിൽ ദാ ഈ ആൾക്കാരും എടുക്കാം, ഇല്ലേ? ആംഗിൾ, ഓക്കെ, എന്ത് ചെയ്യാം? ഇങ്ങനത്തെ ഒരു ആംഗിൾ എടുക്കുകയാണെങ്കിൽ, അതായത് ഈ 40 ആംഗിൾ POQ എടുക്കുകയാണെങ്കിൽ POQ-ന്റെ ലീനിയർ പെയർ ആയിട്ട് ആരാ വരിക? ദാ ഈ ആംഗിൾ മൊത്തം വരും, ഇല്ലേ? Angle SOQ.
Angle S. Okay, അപ്പൊ മൂന്ന് ലീനിയർ പെയേഴ്സ് നമുക്ക് ഇവിടെ നിന്ന് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. സോ ഇത്രയുള്ളൂ. ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ ടീച്ചർ പറഞ്ഞിരുന്നു എന്താണ്, ഇത് ആ ക്വസ്റ്റ്യൻ മാത്രം പഠിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ ക്വസ്റ്റ്യൻസും സിമ്പിൾ ആയിട്ട് കിട്ടുന്നു ഇല്ലേ? അത് തന്നെയാണ് സംഭവം. എന്താണ് ഓപ്പോസിറ്റ് Angles എന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞിട്ടുണ്ടായിരിക്കണം. ലീനിയർ പെയർ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. പിന്നെ കൂട്ടാനും കുറയ്ക്കാനും അറിഞ്ഞാൽ മതി. യെസ്, സോ ഇത്രയും ക്വസ്റ്റ്യൻസേ ഉള്ളൂ നമുക്ക്. ഇത് നല്ല പക്കായിട്ട് പഠിച്ചിട്ട് നമ്മൾ ആദ്യം ടെക്സ്റ്റ് ബുക്കിലത്തെ ക്വസ്റ്റ്യൻസ് പഠിക്കണം. ഓക്കെ, സോ അതെല്ലാം പഠിച്ച് നല്ല സെറ്റ് ആയതിനു ശേഷം ഈ ഒരു ക്വസ്റ്റ്യൻസും കൂടി പഠിച്ചു കഴിഞ്ഞാൽ സെറ്റ്. ഓക്കെ, 90+ മാർക്ക് നമുക്ക് എന്ത് ചെയ്യാം, സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, സോ എൻ്റെ മക്കൾ നല്ല കുട്ടികളായിട്ട് ഇതൊക്കെ കാണാം, നന്നായി പഠിക്കാം. ഓക്കെ, സോ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Until then, bye bye.